നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി നഗരസഭ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജനസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ചെയർപേഴ്സൺ കെ എം ജമുന റാണി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തലശ്ശേരി നഗരസഭ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജനസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭയുടെ പഴയ കെട്ടിടത്തിൽ ചെയർപേഴ്സൺ കെ എം ജമുന റാണി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ എം പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman T C Abdul Kilab, നഗരസഭാ secretary N Suresh Kumar, member secretary Hari Puthiyillath, കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.